ഹായ്, അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഫേസ്ബുക്കിൽ എങ്ങനെ ഫോളോ ബട്ടൺ ഓൺ ചെയ്യാമെന്നുള്ള അതിൻ്റെ വീഡിയോ ആണ്. അതിന് നമ്മൾ ഫേസ്ബുക്ക് ഒന്ന് ക്ലി ഓൺ ചെയ്യാം. അതിനുശേഷം വലതുവശത്തുള്ള ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ സെറ്റിംഗ് പ്രൈവസി ഒന്ന് ക്ലിക്ക് ചെയ്യാം. സെറ്റിംഗ് ആൻഡ് പ്രൈവസിയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ how people find and contact you എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ നമ്മൾ ഫസ്റ്റിലിവിടെ who can send you friend request എന്നുള്ള എവ്രി ഓൺ ആണ്, അത് പബ്ലിക് ആക്കുക. അതിൽ ഫ്രണ്ട് എവ്രി ഓൺ ഉണ്ട്, ഫ്രണ്ട് ഓഫ് ഫ്രണ്ട് ഉണ്ട്. അവിടെ ഫ്രണ്ട് ഓഫ് ഫ്രണ്ട് ഓൺ ചെയ്യുക, ഈ ഓപ്ഷൻ ഓൺ ചെയ്യുക, സേവ് ചെയ്യുക. അതിനുശേഷം താഴത്ത് അതിൻ്റെ നേരെ താഴത്ത് who can see your friend list അവിടെ പബ്ലിക് കൊടുക്കുക, സേവ് ചെയ്യുക. അതിനുശേഷം ഇത് സേവ് ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് പോയിട്ട് ഈ ഫോളോ ആൻഡ് പബ്ലിക് കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഈ ഓപ്ഷനിൽ ഇവിടെ ഫ്രണ്ട്സ് എന്നുള്ള ഇതിൽ പബ്ലിക് ഓൺ ചെയ്ത് സേവ് ചെയ്യുക. അതിൻ്റെ താഴത്തെ ഓപ്ഷനിലും ഫ്രണ്ട് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്നാണ്, അതും പബ്ലിക് ഓൺ ചെയ്ത് സേവ് ചെയ്യുക. അതിൻ്റെ താഴത്തെ who can comment on your public post അതും പബ്ലിക് ആണെന്ന് സേവ് ചെയ്യുക. അതിനുശേഷം who can see the people page and it lists you follow അതും പബ്ലിക് ആക്കുക, സേവ് ചെയ്യുക. പബ്ലിക് പോസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് പബ്ലിക് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ആണ്, അത് നമ്മൾ ഓൺലി മീ ആക്കി വെക്കുക, സേവ് ചെയ്യുക. അതിനുശേഷം പബ്ലിക് പ്രൊഫൈൽ ഇൻഫോ എന്നുള്ളത് പബ്ലിക് സേവ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബാക്കിൽ നിന്ന് പോകാം. അതിനുശേഷം നമ്മൾ പ്രൊഫൈൽ പ്രൊഫൈലൊന്ന് ഓൺ ചെയ്ത് വെക്കുക.
അതിൽ വലതുവശത്തുള്ള മൂന്ന് ഡോട്ട് ഓൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ മോഡ് ഓൺ ആയിട്ടുണ്ട്, ടേൺ ഓൺ ആണ്, അത് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈൽ മറ്റുള്ളവർക്ക് എങ്ങനെ കാണാമെന്നുള്ള, ഏത് രൂപത്തിൽ കാണാമെന്നുള്ളത് കാണിക്കും. അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ മോഡായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോളോ ബട്ടൺ ഓൺ ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ഫേസ്ബുക്ക് ഫോളോ ബട്ടൺ ഓൺ ചെയ്യുക. വീഡിയോ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.